പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അമറും ഭദ്രയും ദേവേന്ദ്രന്റെയും അരുന്ധതിയുടെയും ദേവയാനിയുടെയും കാലുകൾ തൊട്ട് വന്ദിച്ചുകൊണ്ട് അനുഗ്രഹം വാങ്ങി. ദീർഘസുമംഗലി ഭവ. മൂവരും അവരുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. അരുന്ധതിയും ദേവയാനിയും അവളെ ചേർത്ത് പിടിച്ചു. അതിൽ നിന്നും തന്നെ അവർ അത്രയും സന്തോഷത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. തന്നെ ഇവിടുത്തെ മരുമകളായി സ്വീകരിക്കുമോ എന്ന് ഭയന്നിരുന്ന അവൾക്ക് അതൊരു വല്ലാത്ത ആശ്വാസം തന്നെയായിരുന്നു. അപ്പോഴേക്കും അവിടെയുള്ള പെൺപടകളെല്ലാം അവളെ വളഞ്ഞിരുന്നു. വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞുമൊക്കെ അവർ ആ പകൽ കഴിച്ചുകൂട്ടി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. രാത്രിയിൽ മുറിയിലേക്ക് വന്ന ഭദ്രയെ അമർ പിന്നിൽ നിന്നും മുറുകെ പുണർന്നു. കണ്ണേട്ടാ. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവൻ അവളെ തിരിച്ചു നിർത്തി അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പതിയെ അവ കൂമ്പിയടഞ്ഞു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ടവൻ അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നു. അവൾ ഇരുകൈകൾ കൊണ്ടും അവന്റെ മുടിയിലും പുറമേനിയിലുമായി അള്ളിപ്പിടിച്ചു. താൻ നൽകുന്ന ലഹരിയിൽ അടിമപ്പെട്ടതുപോലെ അവൾ അവനെ ഇരുകൈകൾ കൊണ്ടും മുറുകെ പിടിച്ചു. അവൻ അവളെ എടുത്തുപൊക്കി സൈഡിലായിട്ടിരുന്ന ടേബിളിന് പുറത്തേക്കിരുത്തി. ശേഷം കാലുകൾ ഇരുവശത്തേക്കും അകത്തി മാറ്റിക്കൊണ്ടവൻ അവളോട് ചേർന്ന് നിന്നു. അപ്പോഴേക്കും അവൾ രണ്ട് കാലുകളും കൊണ്ട് അവന്റെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് ലോക്ക് ചെയ്തു. അപ്പോഴും അവരുടെ ചുണ്ടുകൾ തമ്മിൽ വേർപെട്ടിരുന്നില്ല. കീഴ്ചുണ്ടിൽ പതിയെ കടിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ പാതി തുറന്ന കണ്ണുകളോടെ അവളെ നോക്കിയതും ഇരു കണ്ണുകളും മുറുകെ അടച്ചുകൊണ്ട് തന്റെ ചുംബനത്തെ സ്വീകരിക്കുകയാണ് അവൾ. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചിരുന്ന തന്റെ വലങ്കൈ ഒന്നുകൂടെ മുറുക്കി പിടിച്ചുകൊണ്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. തന്റെ മാറിടം അവന്റെ നെഞ്ചിൽ അമർന്നതും അവളിൽ നിന്നും ഒരു ചെറു ശബ്ദം പുറത്തേക്ക് വന്നു. ഉഫ്! ഇങ്ങനെ ശബ്ദമുണ്ടാക്കി എന്നെ കൊതിപ്പിക്കല്ലേ ശ്രീ. അവളുടെ ചുണ്ടിൽ നിന്ന് പതിയെ ചുണ്ടുകൾ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. ദേ, ഈ നിമിഷം തന്നെ നിന്നെ ഓരോ അണുവും സ്വന്തമാക്കാൻ എൻ്റെ മനസ്സ് തുടികൊട്ടുകയാണ്. ഡ്രസ്സിന് മുകളിലൂടെ അവളുടെ കാൽത്തുടയിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് പുളഞ്ഞുപോയി. കണ്ണേട്ടാ, പക്ഷേ നമുക്കൊന്നാവാനായി എൻ്റെ മനസ്സിലൊരു സ്ഥലമുണ്ട് ശ്രീ. എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടൊരു സ്ഥലം. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് സർപ്രൈസ്. അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു നിന്നു. അവനും ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇനഫ് ശിവ, അവർ ഇവിടെ വന്നിട്ട് നീ എന്തുകൊണ്ട് എന്നെ വിവരം അറിയിച്ചില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. തൃപ്പങ്ങോട്ട് തറവാട്ടിൽ ശ്രീറാമിന്റെ മുറിയിൽ നിന്നുള്ള അലർച്ചയാണ് ഇപ്പോൾ കേട്ടത്. ഹോസ്പിറ്റലിൽ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഇന്ന് ഭദ്രയും അമറും കൂടി തൃപ്പങ്ങോട്ടേക്ക് വന്നിരുന്നെന്ന് അവനറിയുന്നത്. അവർ വന്ന സമയത്ത് തന്നെ എമർജൻസി കേസുമായി ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതുകൊണ്ട് അവന് ഭദ്രയൊന്ന് കാണാൻ സാധിക്കാതിരുന്നത്. അതിൻ്റെ കൂടെ അവർ വന്ന വിവരം ശിവ തന്നെ ഒന്ന് വിളിച്ചൊന്ന് അറിയിക്കുക കൂടി ചെയ്യാത്തത് അവനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അതിൻ്റെ ദേഷ്യമാണ് അവൻ ശിവയോട് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഹാ, അതിനിങ്ങനെ ചൂടാവുന്ന എന്തിനാണ് ബ്രോ? ബ്രോയ്ക്ക് എമർജൻസി ഉണ്ടായിരുന്നു കൊണ്ടല്ലേ ഞാൻ വിളിക്കാതിരുന്നത്. അതുമാത്രമല്ല, അവരെ നമുക്ക് ഇനിയും കാണാമല്ലോ.
പല്ലുകൾ ഞെരിച്ചുകൊണ്ട് മുടിയിൽ കോർത്തു വലിക്കുന്നവനെ നോക്കി ശിവ പതിയെ പറഞ്ഞതും ശ്രീറാം തിരിഞ്ഞ് അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. കാണാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ ശിവ? ഇനി അവൻ അവളെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. നമുക്ക് തന്ന വാക്കിന്റെ പുറത്ത് അവൻ ജസ്റ്റ് ഒന്ന് അവളെ ഇവിടെ വരെ കൊണ്ടുവന്നതാണ്. ഇനി അവളെ അവൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ല. എൻ്റെ ഭദ്രയെ എനിക്ക് കാണാൻ സാധിക്കില്ല. അവൻ നിരാശയോടെ പറയുന്നത് കേട്ട് ശിവയുടെ നെറ്റി ചുളിഞ്ഞു. ബ്രോ, നിങ്ങളെന്താ ഈ പറയുന്നത്? എൻ്റെ ഭദ്രയോ? അവൻ്റെ സംശയത്തോടുള്ള ചോദ്യം കേട്ടപ്പോഴാണ് താനിപ്പോൾ എന്താ പറഞ്ഞതെന്ന ചിന്ത ശ്രീറാമിനുണ്ടായത്. അവൻ ഞെട്ടലോടെ ശിവയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ട് അവൻ മുഖം തിരിച്ചു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ ബ്രോ? നിങ്ങൾ എന്താ അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. അത് ഞാൻ വെറുതെ, നമ്മുടെ ഭദ്രയല്ലേ? എത്ര നാളുകൾക്ക് ശേഷമാണ് അവളെ ഒന്ന് നമുക്ക് തിരികെ കിട്ടുന്നത്. അപ്പോഴൊന്ന് കാണാൻ കൂടി കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ? അവൻ പതർച്ചയോടെ പറഞ്ഞുകൊണ്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. എന്നാൽ ആ നിമിഷം മുതൽ ശിവയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയ ശേഷം അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. അവൻ പോയതും പുറത്തേക്ക് നോക്കി നിന്ന ശ്രീറാം തിരിഞ്ഞവൻ പോയ വഴിയൊന്ന് നോക്കി. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ചുവരിലേക്ക് ചാരി നിന്നു. അപ്പോഴും അവൻ്റെ മുഖത്ത് ഭദ്രയെ ഒന്ന് നേരിൽ കാണാൻ പറ്റാത്തതിൻ്റെ എല്ലാ നിരാശയും നിറഞ്ഞു നിന്നിരുന്നു. ചിയേഴ്സ്. റിസോർട്ടിലെ ബാർ കൗണ്ടറിൽ ഒഴിച്ചുവെച്ച ഗ്ലാസ്സിലെ മദ്യം വിക്ടർ കയ്യിലേക്ക് എടുത്തു. കൂടെയിരുന്ന ചെറുപ്പക്കാരൻ്റെ ഗ്ലാസുമായി കൂട്ടിമുട്ടിച്ചുകൊണ്ട് ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് ഓരോ സിപ്പെടുത്തു. അപ്പോൾ ചിറക്കൽ കോവിലകം ലക്ഷ്യം വെച്ച് വന്നവൻ അവിടുത്തെ പെണ്ണിനെയും കെട്ടി ഇപ്പോൾ അവിടെ സുഖമായിട്ട് കഴിയുന്നു അല്ലേ? മദ്യം നിറഞ്ഞ ഗ്ലാസ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൻ ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞതും മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഒന്ന് ചിരിച്ചു. അതെ സാർ. നീ കണ്ടിട്ടുണ്ടോ അവളെ, ആ ശ്രീഭദ്രയെ? കയ്യിലെ ഫോണിലെ ഭദ്രയുടെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് വിക്ടർ ചോദിച്ചും മുന്നിലിരിക്കുന്നവൻ ഒന്ന് ചിരിച്ചു. അതെന്ത് ചോദ്യമാണ് വിക്ടർ? ചിറക്കൽ കോവിലകത്തിലെ ആശ്രിതനായ ഞാൻ അവിടുത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായ കൊച്ചു തമ്പുരാട്ടിയെ കാണാതിരിക്കുമോ? വിക്ടറിന്റെ ചോദ്യത്തിന് മറുപടി അവനൊരു ചിരിയോട് പറഞ്ഞതും വിക്ടർ ഒന്ന് ചുണ്ടുകൂട്ടി. ഓ, അത് ഞാൻ ഓർത്തില്ല. നീ അവരുടെ വിശ്വസ്തനാണല്ലോ അല്ലേ രാഹുൽ? അതും പറഞ്ഞുകൊണ്ട് വിക്ടർ പൊട്ടിച്ചിരിച്ചതും രാഹുലും ആ ചിരിയിൽ ഒത്തുചേർന്നു. രാഹുലിനെ ഓർമ്മയില്ലേ? നമ്മുടെ അമറും പീറ്ററും കൂടി കേരളത്തിലേക്ക് വന്നപ്പോൾ അവരെ സഹായിക്കാൻ വന്ന രാഹുൽ. അതേ രാഹുൽ തന്നെയാണ് ഈ രാഹുലും. എന്തായാലും ഇവിടുത്തെ അവരുടെ ആവശ്യങ്ങൾക്കായി നിന്നെ തന്നെ അവർക്ക് വിളിക്കാൻ തോന്നിയത് എൻ്റെ ഭാഗ്യം. അതുകൊണ്ടാണല്ലോ ചിറക്കൽ കൊട്ടാരത്തെക്കുറിച്ചും പിന്നെ അവിടുത്തെ കൊച്ചു തമ്പുരാട്ടി ശ്രീഭദ്രയെക്കുറിച്ചുമൊക്കെ എനിക്കറിയാൻ സാധിച്ചത്. വിക്ടർ പറഞ്ഞത് കേട്ട് രാഹുലും ചിരിച്ചു. നിന്നെ എനിക്ക് അങ്ങനെ മറക്കാൻ കഴിയുമോ വിക്ടർ? ഞാനൊരു വലിയ ആപത്തിൽപ്പെട്ടപ്പോൾ എന്നെ സഹായിച്ചവനല്ലേ നീ? അപ്പോൾ നിനക്ക് വേണ്ടി എന്തെങ്കിലും തിരികെ ചെയ്തു തരേണ്ടത് എൻ്റെ കടമയല്ലേ? കയ്യിലിരുന്ന മദ്യം വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് രാഹുൽ പറഞ്ഞു.
ആ, അമറും പീറ്ററും തമ്മിലുള്ള സംസാരത്തിനിടയിൽ നിന്റെ പേര് പലപ്പോഴും അവരിൽ നിന്ന് കേട്ടുവെങ്കിലും അതെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിക്ടർ ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അന്ന് നിന്റെ കോൾ വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ആ, എൻ്റെ സുഹൃത്തിന് വേണ്ടി എന്ത് സഹായം ചെയ്യാനും ഞാൻ റെഡിയാണ്. രാഹുൽ വീണ്ടും ഗ്ലാസ്സിലേക്ക് മദ്യം നിറച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. നിന്നെ അവർക്ക് സംശയമൊന്നുമില്ലല്ലോ? അല്പസമയത്തിന് ശേഷം മുന്നിൽ വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഒരല്പം നുള്ളി വായിലേക്ക് വെച്ചുകൊണ്ട് വിക്ടർ രാഹുലിനോടായി ചോദിച്ചു. എവിടുന്ന് അതിനുള്ള അവസരം ഞാൻ കൊടുക്കുമോ? രാഹുൽ ഒരു പുച്ഛച്ചിരിയോടെ പറയുന്നതും വിക്ടർ മുന്നിലിരുന്ന മദ്യ ഗ്ലാസ് എടുത്ത് ഒരു സിപ്പ് കൂടെ കുടിച്ചു. സൂക്ഷിക്കണം രാഹുൽ, അവനെ നിനക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ. ഇടഞ്ഞ കൊമ്പനാണവൻ, ചുറ്റിനും കണ്ണുള്ളവൻ. അവനെ പറ്റിച്ചെന്ന് നമുക്ക് തോന്നും, പക്ഷെ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. കൂടെ നിന്ന് ചതിക്കുന്നെന്ന് തോന്നിയാൽ ഒരു കുഞ്ഞു പോലും അറിയാതെ തീർക്കും അവൻ. തനിക്ക് വേണ്ടി അവൻ്റെ കൂടെ നിന്ന് സ്പൈ വർക്ക് ചെയ്ത രാഘവന്റെ ഛേദിക്കപ്പെട്ട വലങ്കൈയുടെ ഓർമ്മ മനസ്സിലേക്ക് വന്നതും അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഏയ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം വിക്ടർ. അത്ര പെട്ടെന്ന് രാഹുലിനെ കണ്ടുപിടിക്കാൻ അവർക്ക് സാധിക്കില്ല. അഹങ്കാരത്തോടെ അവൻ പറയുമ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല അവർ പറയുന്ന ഓരോ വാക്കുകളും കേട്ടുകൊണ്ട് അവരുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഒരുവൻ അവരുടെ തൊട്ടരികിലായി ഉണ്ടെന്നുള്ള സത്യം. കണ്ണേട്ടാ. അമറിന്റെ നെഞ്ചിൽ മുഖം വർത്തി വെച്ചുകൊണ്ട് ഭദ്രപതിയെ വിളിച്ചതും അവനൊന്ന് മൂളി. നമ്മുടെ കാര്യം ഏട്ടൻ എപ്പോഴാ വീട്ടിലെല്ലാവരോടും പറഞ്ഞത്? മുഖം മാത്രം അല്പം ഉയർത്തി അവന്റെ കണ്ണുകൾ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ താലികെട്ടിന് തൊട്ടു മുമ്പ് തന്നെ ഞാനെല്ലാം അവരോട് പറഞ്ഞിരുന്നു. വീഡിയോ കോൾ വഴി അവർ നമ്മുടെ വിവാഹം കാണുകയും ചെയ്തു. എന്നിട്ട് എന്തേ എന്നോട് പറയാഞ്ഞേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ പരിഭവത്തോട് ചോദിച്ചു. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ? അങ്കിളുടെ തിരോധാനം, പിന്നെ ബാക്കി പറയാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ്റെ ഓർമ്മയിൽ അവളുടെ മുഖത്തേക്ക് സങ്കടം ഇരച്ചു കയറി. ആ, അതൊക്കെ പോട്ടെ. ഇന്നത്തെ യാത്രാക്ഷീണം കാരണം എൻ്റെ കൊച്ചാകെ തളർന്നിരിക്കുകയാ. അതുകൊണ്ട് ഇനി ബാക്കി സംസാരമൊക്കെ നാളെ. അതുകൊണ്ട് എൻ്റെ കൊച്ചു വേഗം വന്ന് കിടക്കാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ടവൻ അവളെയും കൂട്ടി ബെഡിലേക്ക് വന്ന് കിടന്നു. അമറിൻ്റെ അരികിലായി ഭദ്ര കിടന്നതും അവൻ അവൾ ഇടം കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. ഉറങ്ങിക്കോ. തന്നെ മുറുകെ പുണർന്നു കിടക്കുന്ന ഭദ്രയുടെ ചെവിലായി അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പതിയെ അവളുടെ തോളിൽ തട്ടി ഉറക്കിക്കൊണ്ടിരുന്നു. ഇതേ സമയം അങ്ങ് കേരളത്തിൽ ചന്തുവിൻ്റെ മുറിയിൽ, ഹോ എന്തൊരു വേദനയാ! കാലൻ്റെ കൈ വല്ല ഇരുമ്പ് കൊണ്ടെങ്ങാനും ഉണ്ടാക്കിയതാണോ എന്തോ. മുറിയിലെ ഡ്രസ്സിംഗ് മിററിന് മുന്നിൽ ഇരുന്നു കൊണ്ട് പീറ്റർ തല്ലിയ തൻ്റെ നീര് വെച്ച കവിളിൽ ഐസ് പാക്ക് വെച്ചുകൊണ്ട് ചന്തു പിറുപിറുത്തുകൊണ്ടിരുന്നു. അതിനിടയിൽ കൊച്ച് പീറ്ററിനെ നന്നായിട്ട് സ്മരിക്കുന്നുമുണ്ട്. ആ അമ്മേ! ഓരോ തവണ ഐസ് പാക്ക് വെക്കുമ്പോഴും അവൾ എരിവ് വലിച്ചുകൊണ്ടിരുന്നു. ഇതിന് ഞാൻ നിങ്ങൾക്ക് നല്ല എമണ്ടൻ പണി തന്നെ തരുന്നുണ്ട് മനുഷ്യ. കണ്ണാടിയിലൂടെ കാണുന്ന തൻ്റെ ചുവന്നു വിങ്ങിയ കവിളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പിറുപിറുത്തു. നോക്കിക്കോ, ഇതിന് പകരമായി ഞാൻ നിങ്ങളെ കൊണ്ട് എൻ്റെ കഴുത്തിലൊരു താലിയും കെട്ടിച്ച് എനിക്കുണ്ടാകുന്ന 5 പിള്ളേരെ കൊണ്ട് നിങ്ങൾ അച്ഛാന്ന് വിളിപ്പിച്ച് അവരുടെ ഉണ്ണുന്നതും ഉറക്കുന്നതും ഡയപ്പർ മാറ്റുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിപ്പിച്ച് അങ്ങനെ നിങ്ങളോട് പ്രതികാരം വീട്ടിയ സന്തോഷത്തിൽ ഞാൻ നിർവൃതി അടയും.
പറഞ്ഞു കഴിഞ്ഞാൽ താനിപ്പോൾ എന്താ പറഞ്ഞതെന്ന ചിന്ത അവൾക്കുണ്ടായത്. അയ്യോ എൻ്റെ ചിറക്കലമ്മേ, ഞാനിപ്പോൾ എന്തായി പറഞ്ഞത്? അവൾ വായിൽ കൈയും വെച്ചുകൊണ്ട് അന്തം വിട്ടിരുന്നു. ഷോ, അയാളെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞത്? എന്ന് വെച്ചാൽ അയാളെ ഞാൻ കെട്ടുമെന്നല്ലേ? അതിനർത്ഥം അയാളെ ഞാൻ പ്രേമിക്കുന്നുണ്ടോ? ഏയ്, അതിനയാളൊരു ക്രിസ്ത്യാനിയല്ലേ, പിന്നെ എങ്ങനെ ഞാൻ പ്രേമിക്കും? അതിന് ഈ പ്രേമത്തിന് ജാതി മതമൊക്കെ ഉണ്ടോ? ഇല്ലെന്നാണല്ലോ ഞാൻ കേട്ടിട്ടുള്ളത്. ആ, അപ്പോൾ എനിക്ക് അയാളെ പ്രേമിക്കാമല്ലേ? പക്ഷേ അയാൾക്ക് എന്നെ ഇഷ്ടാകുമോ? പിന്നെന്താ, ഇത്രയും സുന്ദരിയും സുശീലയും സർവോപരി സുഭാഷിണിയുമായ എന്നെ കണ്ടിട്ട് പ്രേമിക്കാതിരിക്കാനും മാത്രം അയാൾ പൊട്ടക്കണ്ണനൊന്നുമല്ലല്ലോ. അവൾ തന്നെ സ്വയം പുകഴ്ത്തിയും ഇകഴ്ത്തിയും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചും പറഞ്ഞുമൊക്കെ ആലോചിച്ചു കൊണ്ടിരുന്നു. ഓ, ആകെ ഭ്രാന്ത് പിടിക്കുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ ഭ്രാന്ത് പിടിച്ചതുപോലെ തലയൊന്ന് കുടഞ്ഞു. എന്തൊക്കെയാ എൻ്റെ ചിറക്കലമേ ഞാൻ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? ഓ, ഒരു തല്ലിൻ്റെ എഫക്റ്റേ. പെട്ടെന്ന് ബോധം വന്നതുപോലെ അവൾ കണ്ണാടിയിൽ നോക്കിയൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് ഐസ് പാക്ക് എടുത്ത് വീണ്ടും കവിളിൽ വെക്കാൻ തുടങ്ങി. എന്നാൽ അതേസമയം അവൾ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ട് തുറന്നു കിടന്ന ജനലിൻ്റെ പുറത്തായി നിന്നിരുന്നവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ചുവരിലേക്ക് ചാരി നിന്നു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം കണ്ണുകൾ തുറന്നു നോക്കിയ പീറ്ററിന്റെ ഇരുമിഴികളും ചുവന്ന് കലങ്ങിയിരുന്നു. മുഖമൊന്ന് അമർത്തി തുടച്ച് ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവൻ പിന്തിരിഞ്ഞ് കണ്ണാടിയുടെ മുന്നിലിരുന്ന് കവിളിൽ ഐസ് പാക്ക് വെക്കുന്ന അവളെ ഒന്നും കൂടി നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്നും വേഗം തിരിഞ്ഞു നടന്നു. ഡ്രൈവ് ചെയ്യുമ്പോഴും പീറ്ററിന്റെ മനസ്സ് നിറയെ ചന്തു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അവൾ വെറുതെ പറഞ്ഞതായിരിക്കുമോ? അതോ അവളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടായിരിക്കുമോ? അവൻ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് അല്പം മുൻപ് നടന്ന സംഭവങ്ങൾ കടന്നു വന്നു. താൻ തല്ലിയതിന് പകരമായി തന്നെ തിരികെ തല്ലി ദേഷ്യത്തോടെ മൂന്നാല് ഡയലോഗും അടിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് പോയെങ്കിലും ആ നിമിഷം മുതൽ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധമായിരുന്നു. ആദ്യമായിട്ടാണ് തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കുന്നത്, അതും ഒരു പെണ്ണിനെ. കിടന്നിട്ടൊന്നും ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ആകെ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയപ്പോഴാണ് ബാറിലേക്ക് പോകാമെന്ന് കരുതിയത്. അവിടെ ചെന്നൊരു പെഗൊഴിച്ച് ഒരു സിപ്പ് എടുത്തപ്പോഴാണ് തൻ്റെ തൊട്ടുമുന്നിൽ സീറ്റിലിരിക്കുന്ന രണ്ടുപേരിൽ കണ്ണുകൾ പതിച്ചത്. രാഹുലും വിക്ടറും. രാഹുലിൽ നിന്നും അങ്ങനൊരു ചതി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അമർ സാറിനെ വിവരങ്ങൾ അറിയിക്കാമെന്ന് കരുതി. പക്ഷേ ഫോൺ ചെയ്തിട്ട് സാർ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. രാഹുലിൻ്റെ ചതി മനസ്സിലായതും പിന്നെ ചന്ദനയോടുള്ള കുറ്റബോധവും എല്ലാം കൊണ്ടാകെ ഭ്രാന്ത് പിടിച്ചു പോയിരുന്നു. അങ്ങനെയാണ് പാതിരാത്രിയാണെന്ന് പോലും നോക്കാതെ അവളെ കണ്ട് മാപ്പ് പറയാമെന്ന് കരുതിയത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കോളിംഗ് ബെല്ലടിക്കാമെന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ ശബ്ദം കേട്ട് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഇറങ്ങി വന്നാൽ അവരോട് എന്ത് മറുപടി പറയും എന്നറിയാത്തത് കൊണ്ടാണ് പിൻവശത്തേക്ക് നടന്നത്. കുറച്ചു മുന്നോട്ട് നടന്നപ്പോൾ തന്നെ വലതുവശത്തായുള്ള റൂമിൽ നിന്നും ലൈറ്റിന്റെ വെട്ടം തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ആരുടെ റൂമാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒട്ടൊരു സംശയത്തോടെയാണ് തുറന്നു കിടന്ന ജനലിലൂടെ അകത്തേക്ക് നോക്കിയത്.
അപ്പോഴാണ് മിററിന് മുന്നിലിരുന്ന് താൻ തല്ലി കവിളിൽ ഐസ് പാക്കും വെച്ചുകൊണ്ട് തന്നെ ചീത്തയും വിളിച്ചിരിക്കുന്നവളെ കാണുന്നത്. എന്നാൽ പിന്നീട് അവൾ പറഞ്ഞ ഓരോ വാക്കുകളും തൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് വന്നു പതിച്ചത്. മാഡത്തിനെ പൊതിഞ്ഞു പിടിച്ച് കെയർ ചെയ്യുന്ന അവളോട് തനിക്കുള്ളിൽ എപ്പോഴൊക്കെയോ എന്തൊക്കെയോ ഫീലിങ്സ് തോന്നിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തൻ്റെ വെറും തോന്നൽ മാത്രമാണെന്ന് കരുതി താൻ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അവളുടെ നാവിൽ നിന്ന് തന്നെ അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഓരോന്നോർത്തുകൊണ്ട് അവൻ മുന്നോട്ട് നോക്കി കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. അതിരാവിലെ പുറത്തുനിന്ന് കേൾക്കുന്ന ഗണപതി സ്തുതി കേട്ടുകൊണ്ടാണ് അമറിൻ്റെ നെഞ്ചിൽ മുഖമർത്തി കിടക്കുകയായിരുന്ന ഭദ്ര കണ്ണുകൾ തുറന്നത്. അവളൊന്ന് മൂരി നിവർന്നുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ജോലിക്കാരെല്ലാം വിവിധതരം ജോലികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ചിലർ വീടും പരിസരവും വൃത്തിയാക്കുന്നു, ചിലർ പൂജാവിളക്കുകളും മറ്റും വൃത്തിയാക്കുന്നു, മറ്റു ചിലർ വെങ്കല പാത്രങ്ങളും മറ്റും തുടച്ചു മിനുക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോ ജോലികളിലായി എല്ലാവരും വ്യാപൃതരായിരുന്നു. ഭദ്ര വിടർന്ന കണ്ണുകളോടെ അവയെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇന്ന് തൊട്ട് വിനായക ചതുർത്ഥിയുടെ ആഘോഷം തുടങ്ങുവാണ്. ജോലിക്കാരെല്ലാം അതിൻ്റെ തിരക്കിലാണ്. പിന്നിൽ നിന്നും അമറിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. വിനായക ചതുർത്ഥി അത് മുംബൈയിലല്ലേ ആഘോഷിക്കുക? അവൻ പറഞ്ഞത് കേട്ട് അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്ന് ആര് പറഞ്ഞു? അവനൊരു ചിരിയോട് ചോദിച്ചതും അവൾ ചുണ്ടു ചുളുക്കി. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മുംബൈയിലൊക്കെ വിനായക ചതുർത്ഥി വലിയ രീതിയിൽ ആഘോഷിക്കുമെന്ന്. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ തോളിലൂടെ പിടിച്ച് ചേർത്ത് നിർത്തി. ഗണപതി ഭഗവാന്റെ പിറന്നാളാണ് വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഭഗവാൻ ആരാധിക്കുന്ന എല്ലാ നാടുകളിലും വിനായക ചതുർത്ഥി ആഘോഷിക്കും. അതിപ്പോൾ മുംബൈ ആയാലും രാജസ്ഥാൻ ആയാലും ഇനിയിപ്പോൾ എൻ്റെ പെണ്ണിൻ്റെ കൊച്ചു കേരളത്തിലായാലും. അവനൊരു ചിരിയോടെ പറയുന്നത് കേട്ട് അവൾ അവനെ കണ്ണുകൾ വിടർത്തി നോക്കി. കേരളത്തിലും ആഘോഷിക്കുമോ? പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ലാട്ടോ. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. വിനായക ചതുർത്ഥി ഓരോ നാടുകളിലും ഓരോ രീതികളായിരിക്കും പെണ്ണെ. കേരളത്തിൽ ചതുർത്ഥിയുടെ അന്ന് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. കേരളത്തിനെ അപേക്ഷിച്ച് നോർത്തിൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരിക്കും. നിങ്ങളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങൾ നടക്കാറില്ലേ? 7ഉം 10ഉം ദിവസങ്ങൾ നീണ്ടു നിന്നിട്ടില്ലേ ഉത്സവങ്ങൾ അവസാനിപ്പിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഇവിടെയും വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് 10 ദിവസം നീണ്ട ഉത്സവമാണ്. ഇന്ന് തൊട്ട് തുടങ്ങി 10-ൻ്റെ അന്ന് ആഘോഷം അവസാനിക്കും. അവൻ പറയുന്നതൊക്കെ അവൾ വിടർന്ന കണ്ണുകളോട് കേട്ടുകൊണ്ടിരുന്നു. ക്ഷേത്രമുറ്റത്ത് കളിച്ചു വളർന്നുകൊണ്ട് തന്നെ അവൾക്ക് പണ്ട് തൊട്ടേ ഇതുപോലെയുള്ള ആരാധനകളെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചുമൊക്കെ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്. എൻ്റെ കൊച്ചു പോയി ഫ്രഷ് ആയിട്ട് വാ. മുത്തശ്ശിയും ദാദിമയും ഒക്കെ ഇപ്പോൾ മന്ദിറിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ടാകും. നമുക്കും അവരുടെ കൂടെ പോയിട്ട് വരാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് കയറി. അവൾ പോകുന്ന വഴിയൊരു പുഞ്ചിരിയുടെ നോക്കിയ ശേഷം അവനൊരു നെടുവീർപ്പോടെ ഫോൺ കയ്യിലേക്കെടുത്തു. സൈലന്റായി കിടന്ന ഫോണിൽ തെളിഞ്ഞു കാണുന്ന പീറ്ററിന്റെ 6ഓളം മിസ് കോളുകൾ കണ്ട അവന് നെറ്റി ചുളിഞ്ഞു. ബാൽക്കണിയിലേക്ക് ഇറങ്ങി പീറ്ററിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്യുമ്പോൾ അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നു.